സുധാകരനും സതീശനും ഒരേപോലെ വാ തുറന്നാൽ അപ്പോ ഓർത്തോണം എന്തോ കാര്യമായ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കാനായിരിക്കും വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പറ്റി നാല് പരദൂഷണം പറയുവാനായിരിക്കും. അത് ശരിയാണ്. കാരണം സതീശൻ പറയുന്നത് മുഖ്യമന്ത്രി ഒരു ക്രിമിനൽ ആണെന്നാണ്. ആ അതെന്തെങ്കിലുമൊക്കെ പറയട്ടെ. എന്തായാലും കുറച്ചു ദിവസം ഇരു കൂട്ടരും സമരാഗ്നിയുടെ പുറകെ ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വാ തുറന്ന് ഒന്നും മൊഴിയാഞ്ഞത്. നവകേരള സദസ്സിന് ബദലായി പുറത്തിറക്കിയ പരിപാടിയായിരുന്നു ഈ അഗ്നി പരീക്ഷ. പക്ഷെ എല്ലാ അഗ്നിയും വെള്ളത്തിൽ ആവിയായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ തമാശ ഇതൊന്നുമല്ല. ഈ സമരാഗ്നിയിൽ പങ്കെടുക്കാത്ത നേതാക്കളെ നിഷ്കരണം പുറത്താക്കിയിരിക്കുകയാണ് നമ്മുടെ K P C C president Sudhakaran. ഷെടാ, കോൺഗ്രസ് പാർട്ടിയിലുള്ള നേതാക്കളുടെ ഒരു കഷ്ടകാലമേ. ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ മുറയായി ഇവിടിപ്പോ. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെയാണ് സുധാകരൻ ഇപ്പോൾ ഈ നടപടി എടുത്തിരിക്കുന്നത്. ജില്ലയിലെ ഒന്നും രണ്ടും ഒന്നുമല്ല, അഞ്ച് മണ്ഡലം പ്രസിഡന്റുമാരെയാണ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ പരിപാടിയായ സമരാഗ്നിയുടെ ഭാഗമായി സഹകരിക്കാത്തതിലാണ് നടപടി എന്നാണ് വിശദീകരണം. പിന്നെ ഇവർക്കെതിരെ ഇങ്ങനെ ഒരു നടപടി എടുത്തത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? എന്നാ കേട്ടോളൂ. പരിപാടിയുടെ വിജയത്തിനായി പൊതു ജനസമ്പർക്കം നടത്തിയില്ലെന്നും ഫണ്ട് പിരിച്ച് നൽകിയില്ലെന്നുമുള്ള കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഇവരെ ഈ നടപടിക്ക് വിധേയരാക്കിയിരിക്കുന്നത്. എന്താണ് സുധാകർജി ഈ കേൾക്കുന്നത്? ഇനിയിപ്പോൾ അവർ പങ്കെടുത്തില്ല, ശരി തന്നെ എന്ന് കരുതി ഇങ്ങനെയൊക്കെ ചെയ്യണോ? ഈ വിഷയം പുറത്തറിഞ്ഞാൽ ആർക്കാണ് നാണക്കേട് ഉണ്ടാക്കാൻ പോകുന്നത്? ഇതൊക്കെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കേണ്ട കാര്യമല്ലേ? അല്ലാതെ പരസ്യമായി ഇങ്ങനെ വിളിച്ചു പറയണോ? അല്ല, ഈ നേതാക്കളെല്ലാം ഇനി മൊത്തം ഇടതുപാളയത്തിലേക്ക് പോകുമായിരിക്കും, അങ്ങനെ പ്രതീക്ഷിക്കാം അല്ലേ? സുധാകർജി എന്തായാലും ഒന്ന് കരുതിയിരുന്നോളൂ. കാഞ്ഞങ്ങാട്, മംഗലപ്പടി, കുമ്പള, പൈവേളികെ, മടിക്കെ മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി എന്ന് പേരിട്ടിരിക്കുന്ന പ്രക്ഷോഭം കാസർഗോഡ് നിന്നാണ് തുടങ്ങിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നു കാണിക്കാനുള്ള സമരാഗ്നി പതിനാല് ജില്ലകളിലും പര്യടനം നടത്തി വരികയാണ്. ഈ സമയത്താണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷി, ramesh chennithala, ശശി തരൂർ, എം എം ഹസൻ, കെ മുരളീധരൻ തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എല്ലാ ജില്ലകളിലും പൊതുസമ്മേളനങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. വ്യത്യസ്ത മേഖലകളിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തി അവരുടെ പ്രശ്നങ്ങളും കേട്ടുകൊണ്ടാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്. ഇരുപത്തി ഒൻപതാം തീയതി തിരുവനന്തപുരത്താണ് സമരാഗ്നി സമാപന ദിവസമായി വെച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ കോൺഗ്രസ്സുകാർ കാണിച്ചതുപോലെയുള്ള അത്ര ചീപ്പ് ഷോ എന്നും നമ്മൾ കാണിക്കാൻ എന്തായാലും വരില്ല, അതിന്റെ ആവശ്യവുമില്ല. ഭരണപക്ഷമുണ്ടെങ്കിൽ അവിടെ ഒരു പ്രതിപക്ഷവും ഉണ്ടാകും. പ്രതിപക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ഭരണപക്ഷത്തിന്റെ ചില നയങ്ങളെയും ആശയങ്ങളെയും എതിർക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷം ചെയ്യുന്നത് എന്താണ്? അതുകൂടെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.